നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. EUവിന്റെ വിപുലീകരണ ദിനം മെയ് 1-ന് ആഘോഷിച്ചു. യൂറോപ്യൻ യൂണിയൻ 15-ൽ നിന്ന് 25 അംഗരാജ്യങ്ങളായി വളർന്നതിന്റെ ഏറ്റവും വലിയ വിപുലീകരണത്തിന്റെ 20-ാം വാർഷികമാണ് ആഘോഷിച്ചത്. 20 വർഷം മുമ്പ് Cyprus, ചെക്കിയ, Estonia, Hungary, Latvia, Lithuania, Malta, Poland, Slovakia, Slovenia എന്നീ 10 രാജ്യങ്ങളാണ് യൂറോപ്യൻ യൂണിയനായി ഒരുമിച്ച് ചേർന്നത്. സൈപ്രസ് ഒഴികെയുള്ള ഈ രാജ്യങ്ങളെല്ലാം ഷെങ്കൻ ഏരിയയ്ക്കുള്ളിൽ സ്വതന്ത്ര സഞ്ചാരം ഉറപ്പുവരുത്തുകയും സുരക്ഷിതമായ യാത്ര പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഷെങ്കൻ അംഗരാജ്യങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ യാത്രാ മേഖലയാണ് ഷെങ്കൻ ഏരിയ. സോണിൽ പ്രവേശിക്കുന്ന എല്ലാവർക്കും അതിർത്തി പരിശോധനകളെക്കുറിച്ച് വിഷമിക്കാതെ സുരക്ഷിതവുമായ യാത്ര ചെയ്യാനാവും. 2004-ൽ നടന്ന യൂറോപ്യൻ യൂണിയൻ വിപുലീകരണം ബാഹ്യ അതിർത്തികൾക്കുള്ളിൽ നിരന്തരമായ പോലീസ് സഹകരണം ഉള്ളതിനാൽ അധികാരികളുടെ അഭിപ്രായത്തിൽ ബ്ലോക്കിന്റെ സുരക്ഷ ശക്തിപ്പെടുത്തി. സമാധാനം, സ്ഥിരത എന്നിവ വർദ്ധിപ്പിക്കുകയും സ്വാതന്ത്ര്യം, സുരക്ഷ, നിയമവാഴ്ച എന്നിവയുടെ മേഖല വിപുലീകരിക്കുകയും ചെയ്തു. മയക്കുമരുന്ന് കടത്ത്, കള്ളപ്പണം വെളുപ്പിക്കൽ, ഓൺലൈൻ ക്രിമിനാലിറ്റി എന്നിവയുൾപ്പെടെ അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങളെ മികച്ച രീതിയിൽ നേരിടാൻ യൂറോപ്യൻ യൂണിയനെ പ്രാപ്തരാക്കുകയും ചെയ്തു. തൊഴിലാളികൾക്ക് മാന്യമായ വേതനം നൽകുന്നതിനു പ്രസിദ്ധമായ രാജ്യമാണ് Germany. എന്നാൽ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രാജ്യത്തിപ്പോഴും 8 മില്യണിലധികം തൊഴിലാളികൾക്ക് മണിക്കൂറിൽ 14 യൂറോയിൽ താഴെ മാത്രമാണ് ശമ്പളം കിട്ടുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ രാജ്യത്തെ മിനിമം വേതനം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്. ഒലാഫ് ഷോൾസിന്റെ നേതൃത്വത്തിലുള്ള സഖ്യം അധികാരത്തിലേറാൻ ആദ്യം ചെയ്ത പ്രധാന വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു മിനിമം വേതനം മണിക്കൂറിൽ 10.45 യൂറോയിൽ നിന്ന് 12 യൂറോയിൽ എത്തിക്കുക എന്നത്. 2022-ൽ ഇത് പ്രാവർത്തികം ആക്കുകയും ചെയ്തു. എന്നാൽ മില്യൺ കണക്കിന് ആളുകൾക്ക് ഇപ്പോഴും തുച്ഛമായ വേതനമാണ് ലഭിക്കുന്നതെന്ന കണക്ക് പുറത്തു വന്നതോടെ ഇടതുപക്ഷ പാർട്ടികൾ വീണ്ടും വേതന വർധനവിനു വേണ്ടി സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ 10% ഏറ്റവും കുറഞ്ഞ വേതനം ലഭിക്കുന്ന 8 മില്യൺ തൊഴിലാളികൾ. ഇതിൽ 7.1 മില്യനും പടിഞ്ഞാറൻ സ്റ്റേറ്റുകളിലാണ്. ഹോസ്പിറ്റാലിറ്റി മേഖലയിലാണ് ഇതിൽ കൂടുതൽ പേരും ജോലി ചെയ്യുന്നത്, 65.8%. ജർമ്മനിയിലെ ജനനങ്ങളുടെയും വിവാഹങ്ങളുടെയും എണ്ണം ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് എത്തിയത്. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ കിഴക്കൻ ഭാഗത്ത് ജർമ്മനിയിലെ ജനനനിരക്ക് കുറഞ്ഞു വരികയാണ്. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് വ്യാഴാഴ്ച പുറത്തുവിട്ട പ്രാഥമിക കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം ജർമ്മനിയിലെ ജനനങ്ങളുടെയും വിവാഹങ്ങളുടെയും എണ്ണം വർഷത്തിലെ ഏറ്റവും താഴ്ന്ന നിലയ്ക്ക് എത്തി എന്നാണ് കാണിക്കുന്നത്. 2023-ൽ Germany യിൽ 6,93,000 കുട്ടികളാണ് ജനിച്ചത്. ഇത് 2013-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയാണ്. കണക്കുകൾ പ്രകാരം 7,38,819 ജനനങ്ങൾ കണക്കാക്കിയ മുൻ വർഷത്തെ അപേക്ഷിച്ച് ഈ സംഖ്യ 6.2% കുറഞ്ഞത്. അതേസമയം കിഴക്കൻ Germany യിൽ 2023-ലെ ജനനങ്ങളുടെ എണ്ണം മുൻ വർഷത്തെ അപേക്ഷിച്ച് 9.2% കുറഞ്ഞു. 86,227-ൽ നിന്ന് ഏകദേശം 78,300 കുത്തനെ ഇടിഞ്ഞു. നവജാത ശിശുക്കളുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. മാർച്ചിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പോപ്പുലേഷൻ റിസർച്ച് Germany യിലെ ജനനനിരക്ക് 2021-ൽ ഒരു സ്ത്രീക്ക് 1.57 കുട്ടികളിൽ നിന്ന് ശരത്കാലത്തിൽ 1.36 കുറഞ്ഞു. അതേസമയം സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ കണക്കനുസരിച്ച് കുടിയേറ്റം മൂലം 2023-ൽ Germany യിലെ ജനസംഖ്യ 3 ലക്ഷം ആയി വർദ്ധിച്ചു. 2023 അവസാനത്തോടെ രാജ്യത്തെ ജനസംഖ്യ 84.7 ദശലക്ഷം ആളുകളുണ്ടെന്ന് ഓഫീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേസമയം 2023-ൽ Germany യിലെ എല്ലാ ജനനങ്ങളിലും 46.5% അമ്മയുടെ ആദ്യ കുട്ടികളും 34.8% രണ്ടാമത്തെ കുട്ടികളും 18.7% മൂന്നാമത്തേതും ആയിരുന്നു എന്നാണ് കണക്ക്. ദീർഘകാല താരതമ്യത്തിൽ ജനനങ്ങളുടെ ഘടനയിൽ കാര്യമായ മാറ്റങ്ങളാണ് ഉണ്ടായത്. സമാനമായ മൊത്തം ജനനങ്ങളിൽ 49.4% ജനനങ്ങൾ ആദ്യത്തെ കുട്ടികളും 34.4% രണ്ടാമത്തെ കുട്ടികളും 16.1% അമ്മമാരുടെയും മൂന്നാമത്തെയും തുടർന്നുള്ള കുട്ടികളുമാണ്. ഓഫീസ് പറയുന്നതനുസരിച്ച് മൂന്നാമത്തെയും തുടർന്നുള്ള കുട്ടികളുടെയും കൂടുതൽ ജനനങ്ങളിലേക്കുള്ള പ്രവണതയിൽ വിദേശ പൗരത്വമുള്ള അമ്മമാർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതേസമയം വിവാഹങ്ങളും കുറഞ്ഞു വരികയാണ്. 2023-ലെ വിവാഹങ്ങളുടെ എണ്ണവും മുൻവർഷത്തേക്കാൾ 7.6% കുറഞ്ഞ് താഴേക്ക് വന്നു. രാജ്യത്തുടനീളമുള്ള 3,61,000 വിവാഹങ്ങളിൽ ഏകദേശം 3,51,800 എണ്ണം ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വിവാഹമായിരുന്നുവെങ്കിൽ 9,200 ആളുകളുടെ വിവാഹം സ്വവർഗ പങ്കാളികൾക്കിടയിലാണ് നടന്നത്. Germany യിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്കും വൈകുന്നേരവും കനത്ത മഴയ്ക്കൊപ്പം ശക്തമായ ഇടിമിന്നലും ഹാഗലും ഉണ്ടായി. North Rhine Westphalia, Westerwald, Rheinland Pfalz, Saarland, Hesse എന്നിവയെ പ്രാഥമികമായി ബാധിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണി മുതൽ മാത്രമേ കാലാവസ്ഥ മെച്ചപ്പെടൂ എന്നാണ് പ്രവചനം. 2 മുതൽ 6 മണിക്കൂറിനുള്ളിൽ ഒരു ചതുരശ്ര മീറ്ററിന് 30 മുതൽ 75 ലിറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സന്ദർഭങ്ങളിൽ മണിക്കൂറിൽ 85 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പ്രവചിക്കുന്നു. 2 സെന്റിമീറ്റർ വരെ വ്യാസമുള്ള ആലിപ്പഴവും സാധ്യമാണ്. അക്രമാസക്തമായ കൊടുങ്കാറ്റിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. അടുത്ത 12 മണിക്കൂർ മഴ ആണ് പ്രവചിക്കുന്നത്. വാരാന്ത്യത്തിൽ 15 മുതൽ 22 ഡിഗ്രി വരെ താപനിലയും പ്രതീക്ഷിക്കാം.
ഡെൻമാർക്കിൽ ഇനിയൊരു പൊതു അവധിയില്ലെന്ന വ്യാജ വീഡിയോ ഇറങ്ങി. കഴിഞ്ഞ വെള്ളിയാഴ്ച ഡാനിഷ് പ്രധാനമന്ത്രി മെറ്റെ ഫെഡറിക്സൺ ഈസ്റ്റർ, പെന്തക്കോസ്, ക്രിസ്മസ് ശേഷിക്കുന്ന എല്ലാ പൊതു അവധി ദിനങ്ങളും നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ചു. എല്ലാറ്റിനുമുപരി ഡെൻമാർക്കിലെ ആളുകൾ മടിയന്മാരാണ്. ഇത് അടിയന്തരമായി മാറ്റേണ്ടതുണ്ട്. ഭാവിയിൽ ഒരു അവധി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈദുൽ ഫിത്തർ, നോമ്പ് തുറക്കുന്നതിന്റെ മുസ്ലിം ഉത്സവം. സത്യത്തിൽ ഫെഡറിക്സൺ ഇതൊന്നും പറഞ്ഞിട്ടില്ല. സംഗതി മുഴുവനും ഒരു ഡീപ് ഫേക്ക് ആയിരുന്നു. വഞ്ചനാപരമായ യഥാർത്ഥ രൂപഭാവമുള്ള വ്യാജ വീഡിയോ. വലതുപക്ഷ പോപ്പുലിസ്റ്റ് ഡാൻസ് ഫോൾക്കെ പാർട്ടി നിർമ്മിച്ചതിന്റെ ചെയർമാൻ മോൾട്ടൺ മെസർഷ്മിറ്റാണ് ഇത് പ്രചരിപ്പിച്ചത്. വിവാദത്തിനിടെ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് മോദി ചിത്രം നീക്കി. കോവിഷീൽഡ് വാക്സിൻ വിവാദത്തിനിടെ കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമാണ് നീക്കിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായാണ് ചിത്രം നീക്കം ചെയ്തതെന്നാണ് വിശദീകരണം. കോവിഷീൽഡ് വാക്സിൻ എടുത്ത അപൂർവം ചിലരിൽ രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ചെയ്യുന്ന TTS എന്ന അവസ്ഥയുണ്ടാകുമെന്നാണ് അസ്ട്രാസെനക്ക കമ്പനി UKയിലെ കോടതിയെ അറിയിച്ചത്. ഇന്ത്യയിൽ കോവിഷീൽഡ് എന്ന പേരിൽ അവതരിപ്പിച്ച കോവിഡ് വാക്സിന് ഗുരുതര പാർശ്വഫലമുള്ളതായി വാക്സിൻ കമ്പനി അസ്ട്രാസെനക്ക കഴിഞ്ഞ ദിവസം സമ്മതിച്ചിരുന്നു. നേരത്തെ കോവിഡ് സർട്ടിഫിക്കറ്റിൽ മോദി ചിത്രം നൽകുന്നതിനെതിരെ വലിയ പ്രതിഷേധവും വിമർശനവും ഉയർന്നിരുന്നെങ്കിലും കേന്ദ്ര സർക്കാർ ഇത് തള്ളിക്കളയുകയായിരുന്നു. റൊമേനിയൻ സർക്കാർ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പിനെ കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രാലയം വിജ്ഞാപനം ഇറക്കി. കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാമിന്റെ ആഭിമുഖ്യത്തിൽ റൊമാനിയ സർക്കാർ 2022-27 കാലയളവിൽ 20 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. മെഡിക്കൽ പഠനം ഒഴികെയുള്ള വിവിധ സർവകലാശാല പഠനങ്ങളിലോ ഗവേഷണ ഘട്ടങ്ങളിലോ ബിരുദം, ബിരുദാനന്തര ബിരുദം, ഡോക്ടറൽ കോഴ്സുകൾക്കുള്ള വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുമാണ് നൽകുന്നത്. താൽപര്യം യോഗ്യതമുള്ളവർക്ക് മെയ് മാസം 26-നകം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പൂർണ്ണമായ വിവരങ്ങൾ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. റൊമാനിയൻ ഭാഷയിലുള്ള അംഗീകൃത കോഴ്സുകളിലെ ബാച്ചിലേഴ്സ്, മാസ്റ്റർ എന്നിവയ്ക്കുള്ള സ്കോളർഷിപ്പ് ഗ്രാന്റാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇംഗ്ലീഷിലോ ഫ്രഞ്ചിലോ ഉള്ള അംഗീകൃത കോഴ്സുകളിലും ഡോക്ടറൽ പഠനത്തിനുമുള്ള ഗ്രാന്റുകൾ ലഭ്യമാണ്. ട്യൂഷനും എൻറോൾമെന്റ് ഫീസും മറ്റ് സബ്സിഡിയും നൽകുന്നുണ്ട്. യോഗ്യതാ മാനദണ്ഡം റൊമാനിയൻ പൗരത്വമോ യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ Swiss Confederation, European Economic Area അംഗരാജ്യത്തിന്റെ പൗരത്വമോ ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്കാണ് ഗ്രാന്റിന് അർഹതയുള്ളത്. വയസ്സ് ബാച്ചിലർ ബിരുദത്തിന് 35-ഉം PhDക്ക് 45-ന് മുകളിലും ഉണ്ടാവാൻ പാടില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.